Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നന്ദിനിയും വിനായകനും ഡ്രസ്സൊക്കെ പാക്ക് ചെയ്യുന്നുണ്ട്. വിനായകൻ നന്ദിനിയോട് പറയുന്നുണ്ട്, ഇനി നമ്മൾ രണ്ടു ദിവസം ഊട്ടിയിലും കൊടൈക്കനാലും അടിച്ച് കറങ്ങിയിട്ട് വരും. ഇത് കേട്ട് നന്ദിനി പറയുന്നുണ്ട്, ഇതാരുടെ ബുദ്ധിയാ? ഞാനല്ലേ പറഞ്ഞത് വീട്ടിലെല്ലാവരോടും ഗുരുവായൂർ ക്ഷേത്രത്തിലേക്കാണ് പോവാന്ന് കള്ളം പറയാമെന്ന്, അതുകൊണ്ടല്ലേ നമുക്കിപ്പോ പോവാൻ പറ്റുന്നേ. ഇത് കേട്ട് വിനായകൻ പറയുന്നുണ്ട്, അല്ലെങ്കിൽ നിനക്ക് നല്ല ബുദ്ധിയാന്ന് എനിക്ക് നന്നായി അറിയില്ലേ? ശരി ശരി ഇറങ്ങത്രയും പറഞ്ഞിട്ട് വേഗം കൊണ്ട് പുറത്തേക്ക് വരുന്നുണ്ട്. മാഷിനോടും കമലത്തോടും ശ്രീജയോടൊക്കെ യാത്ര പറയുന്നുണ്ട്. വേഗ കണ്ട് കമലം ചോദിക്കുക, ക്ഷേത്രത്തിൽ തൊഴാൻ പോവാൻ എന്തിനാ ഇത്രയും വലിയ ബേഗങ്ങൾ, നാളെ ഇങ്ങ് തിരിച്ചു വരില്ലേ? ഇത് കേട്ട് വിനായകൻ പറയുന്നുണ്ട്, ഒരു സാരി മാത്രമേ ഉള്ളൂ അമ്മേ, പിന്നെ ഇവളുടെ മേക്കപ്പ് സെറ്റൊക്കെയാ, ചീപ്പ് കരി പൊട്ട്. ഇത് കേട്ട് നന്ദിനി ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഒരു യാത്ര പോവല്ലേ അമ്മേ, ഇതൊക്കെ കയ്യിലിരിക്കട്ടെ. വേദയെ ദേഷ്യത്തെ നോക്കിയിട്ട് രണ്ടുപേരും പോകുന്നുണ്ട്. കമലവും മാഷും ക്ഷേത്രത്തിലേക്ക് പോവാൻ ഒരുങ്ങുന്നുണ്ട്. വേദയോട് ചോദിക്കുന്നുണ്ട്, മോളും വരുന്നുണ്ടോ? വേദ അപ്പം പറയുക, ഇല്ല അമ്മേ, മാഷും അമ്മയും പോയിട്ട് വാ. രണ്ടുപേരും പോകുന്നുണ്ട്. ശ്രീജ അടുക്കളയിൽ ജോലി ചെയ്യുക. വിക്രമിന് ചായ കൊണ്ടു കൊടുക്കാൻ പറയുന്നുണ്ട്. ഇത് കേട്ട് വേദ വിക്രമിന് ചായയുമായി പോകുന്നുണ്ട്. വിക്രം കട്ടിലിരിക്കുന്നുണ്ട്. ഇത് കണ്ട് വേദ ചോദിക്കുക, ഇന്ന് എന്തു പറ്റി, നേരത്തെ എഴുന്നേറ്റു, എന്താ കാര്യം? രാവിലെ തന്നെ ആരുടെയെങ്കിലും കഴുത്തറക്കാൻ പോവാണോ? മനുഷ്യരുടെ ചോര കാണുമ്പോ നിങ്ങൾക്ക് എന്ത് ലഹരിയാ കിട്ടുന്നേ? ഇത് കേട്ട് വിക്രം ദേഷ്യത്തോടെ വേദയെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, നിന്നെ താലി കെട്ടി എന്നൊരു തെറ്റ് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ, അതുകൊണ്ട് നിനക്കെന്നെ വായിൽ തോന്നുന്നതൊക്കെ പറയാനുള്ള ലൈസൻസായി നീ കാണണ്ട. എപ്പോഴും എന്റെ സ്വഭാവം ഇതുപോലെ ഇരിക്കില്ല. എനിക്ക് ദേഷ്യം വന്നാലുണ്ടല്ലോ കൺമുന്നിൽ നിന്നും ഇറങ്ങി പോകുന്നുണ്ടോ? എന്റെ ഈ സംസാരം കേൾക്കുമ്പോ ഉണ്ടല്ലോ എന്റെ കാരണത്ത് രണ്ട് തരാനോ എനിക്ക് തോന്നുന്നേ. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ഈ വീട്ടിൽ അങ്ങനെ ആരെയും അടിച്ചുള്ള ശീലമില്ല, അതുള്ളത് നിങ്ങൾക്ക് മാത്രമല്ലേ, ഇവിടെയുള്ള മറ്റെല്ലാവരും സാധുക്കളാ. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, എന്റെ വീട്ടുകാരെ കുറിച്ച് നിന്നേക്കാൾ നന്നായി എനിക്കറിയാം, നീ എന്നെ പഠിപ്പിക്കാൻ വരണ്ട. വേദ അപ്പൊ പറയുന്നുണ്ട്, എന്നാ ചായ എടുത്ത് കുടിക്ക്, വേണ്ടെങ്കിൽ കളയി, എനിക്ക് നിർബന്ധമൊന്നുമില്ല നിങ്ങൾ ചായ കുടിക്കണമെന്ന്. രാവിലെ ഫ്രീ ആയി കുറച്ച് നല്ല കാര്യം പറഞ്ഞു തരാന്ന് കരുതുമ്പോ നിങ്ങൾ എന്നെ കുറ്റം പറയുന്നു. അങ്ങനെയെങ്കിലും നിങ്ങൾക്ക് കുറച്ച് വെളിവ് വരട്ടെ എന്ന് കരുതിയാ ഞാൻ എന്നും രാവിലെ വന്ന് ഇങ്ങനെ പ്രസംഗിക്കുന്നത്. ഇനിയില്ലേ മതിയാ എനിക്ക്. ഇത്രയും പറഞ്ഞിട്ട് വേദ അവിടെ നിന്ന് പോകുന്നുണ്ട്. അപ്പോഴേക്കും വിക്രം വേദയെ നോക്കിയിട്ട് ചായ എടുത്ത് കുടിക്കുന്നുണ്ട്. അപ്പോഴേക്കും ശ്രീജ ഓടിക്കൊണ്ട് വരുന്നുണ്ട്. വേദ ചോദിക്കുക, എന്താ ഏട്ടത്തി? അപ്പോഴേക്കും പറയുക, ഇപ്പോൾ അമ്മ വിളിച്ചിരുന്നു, അച്ഛന് സുഖമില്ല, പെട്ടെന്ന് വയ്യാണ്ടായി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയെന്നാ പറയുന്നത്. വിക്രമിനോട് പെട്ടെന്ന് ഹോസ്പിറ്റലിലോട്ട് പോവാൻ പറഞ്ഞു. ഇത് കേട്ട് വിക്രം വരുന്നുണ്ട്. ശ്രീജ പറയുന്നത് കേട്ട് വിക്രം പെട്ടെന്ന് ഹോസ്പിറ്റലിലോട്ട് പോകുന്നുണ്ട്. വേദ ശ്രീജയോട് പറയുന്നുണ്ട്, ഏട്ടത്തി വിഷമിക്കണ്ട, അച്ഛന് കുഴപ്പമൊന്നും കാണില്ല, ഞാൻ അമ്മയൊന്ന് വിളിച്ചോട്ടെ. ഇത്രയും പറഞ്ഞിട്ട് കമലത്തെ വിളിക്കുന്നുണ്ട് വേദ. കമല ഫോൺ എടുത്ത് പറയുക, മോളെ വിക്രം ഇങ്ങോട്ട് വന്നോ, എനിക്കാകെ പേടിയാവോ? വേദ ചോദിക്കുന്നുണ്ട്, എന്താ അമ്മയെ പറ്റിയത്? കമല അപ്പൊ പറയുന്നുണ്ട്, ഞങ്ങൾ ക്ഷേത്രത്തിൽ നിന്നും തൊഴുതിറങ്ങിയപ്പോഴേക്കും ഓട്ടോയിൽ കയറാൻ നേരം പെട്ടെന്ന് നെഞ്ചുവേദന വന്നു, അങ്ങനെ ആ ഓട്ടോയിൽ തന്നെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുവന്ന് ഡോക്ടർ നോക്കിയിട്ടിരിക്കുക, എനിക്കാകെ പേടിയാവോ? ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, അമ്മ വിഷമിക്കണ്ട, ഞാനും ശ്രീജേട്ടത്തെയും ഇങ്ങോട്ട് വരാം ഇപ്പോ. ഇത്രയും പറഞ്ഞിട്ട് വേദ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ശ്രീജയും വേദയും ഹോസ്പിറ്റലിലോട്ട് പോകുന്നുണ്ട്. ഇതറിഞ്ഞ വിശ്വ ശ്രീജയോട് പറയുന്നുണ്ട്, ഞാൻ കൂടി വരണോ, വീട്ടിൽ ആരും ഇല്ലല്ലോ, അതാ ഞാൻ വരാത്തെ. ഇത് കേട്ട് ശ്രീജ പറയുന്നുണ്ട്, നിങ്ങൾ അവിടെ വന്നിട്ടും വലിയ കാര്യമൊന്നുമില്ല, ഇവിടെ നിങ്ങൾക്ക് കിടന്നുറങ്ങാൻ കട്ടിലെങ്കിലും ഉണ്ട്, അവിടെ അതുമില്ല, ഇന്നുറങ്ങേണ്ടി വരും. ഇത്രയും പറഞ്ഞിട്ട് ശ്രീജ ദേഷ്യത്തിൽ വിശ്വനെ നോക്കിയ ശേഷം വേദയുടെ കൂടെ പോകുന്നുണ്ട്. വിക്രം അപ്പോഴേക്കും ഹോസ്പിറ്റലിൽ എത്തിയിരുന്നു. അപ്പോഴേക്കും ഡോക്ടർ പറയുക, അപ്പോൾ ആൾക്ക് കുഴപ്പമൊന്നുമില്ല, വാർഡിലോട്ട് മാറ്റി, ടെസ്റ്റ് ഒക്കെ ഉണ്ട്, അത് കിട്ടിയ ശേഷം എന്താന്ന് പറയാം, ഇപ്പോൾ പേടിക്കാനൊന്നുമില്ല, നിങ്ങൾക്ക് പോയി കാണാം. ഇത് കേട്ടപ്പോൾ വിക്രമിനും കമലത്തിനും പെട്ടെന്നുണ്ടായിരുന്ന പേടിയൊക്കെ മാറുന്നുണ്ട്. വിക്രം കമലത്തെ നെഞ്ചോട് ചേർത്തുകൊണ്ട് പറയുന്നുണ്ട്, അമ്മ പേടിക്കണ്ട, അച്ഛൻ ഒരു അബദ്ധം വരത്തില്ല, അമ്മ അച്ഛന്റെ അടുത്തേക്ക് പോവും, എന്നെ കണ്ടാൽ ചിലപ്പോ അച്ഛന് ഇഷ്ടാവില്ല, ഞാൻ ഇവിടെ നിന്നും കണ്ടോളാം, അമ്മ അങ്ങോട്ടേക്ക് പോ. ഇത് കേട്ട് കമൽ മാഷിന്റെ അടുത്തേക്ക് ഓടി പോകുന്നുണ്ട്. വിക്രം ഇതെല്ലാം നടിയിലൂടെ കാണുന്നുണ്ട്. എന്നിട്ടും വിക്രം മാഷിന്റെ അരികെ പോകുന്നില്ല. മാഷ് കമലത്തിനോട് പറയുന്നുണ്ട്, ഞാൻ പേടിക്കണ്ടോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, മനസ്സിടയ്ക്ക് കൈവിട്ടു പോകും പോലെ തോന്നും, എല്ലാ ഭാരങ്ങളും സ്വന്തം തലയിലാവുമ്പോൾ എങ്ങനെയാ സന്തോഷവും സമാധാനം കിട്ടുക. ഇത് കേട്ട് കമൽ സങ്കടത്തോടെ പറയുന്നുണ്ട്, വിക്രം പുറത്ത് നിപ്പുണ്ട്, ആഷിനെ കാണാൻ വന്നില്ല, ആഷിന് ഇഷ്ടായില്ലെങ്കിലോ എന്ന് കരുതിയാ വരാത്തെ. ഇത് കേട്ട് ആഷ് പറയുന്നുണ്ട്, വേണ്ടടോ, എനിക്ക് അവനെ കാണണ്ട. അപ്പോഴേക്കും വേദയും ശ്രീജയും വരുന്നുണ്ട്. വിക്രമിനെ കണ്ട് വേദ ചോദിക്കുക, ആഷിൻ ഇപ്പൊ എങ്ങനെയുണ്ട്? അപ്പോഴേക്കും വിക്രം പറയുന്നുണ്ട്, അച്ഛനെ വാർഡിൽ മാറ്റിയിട്ടുണ്ട്, അവിടെയാ അമ്മയുണ്ട്. ഇത് കേട്ട് വേദയും ശ്രീജയും ഇവിടേക്ക് പോകുന്നുണ്ട്. വിക്രം അവിടെ കസേരയിൽ ഇരിക്കുക. കുറച്ചു നേരം കഴിഞ്ഞ് വേദ വിക്രമിന്റെ അരികിലോട്ട് വരുന്നുണ്ട്. വന്നിട്ട് ചോദിക്കുക, നിങ്ങൾക്ക് അച്ഛനെ കാണാൻ തോന്നുന്നില്ലേ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഈ അവസ്ഥയിൽ അച്ഛൻ എന്നെ കാണാത്തതാ നല്ലത്, എന്നെ കണ്ടാൽ ചിലപ്പോ അച്ഛന് പിടിച്ചു നിൽക്കാൻ കഴിയില്ല, അച്ഛന്റെ മനസ്സ് മറ്റാരേക്കാളും എനിക്കറിയാം. ഇത് കേട്ട് വേദ പറയുക, രണ്ടുപേരും പരസ്പരം ഇത്രയും മനസ്സിലാക്കിയിട്ടും എന്തുകൊണ്ടാ നിങ്ങൾ അച്ഛന്റെ വാക്ക് കേൾക്കാതെ അന്വേഷണത്തിന് ഇങ്ങനെ നടക്കുന്ന, ആരോടുള്ള വാശി തീർക്കാനാ നിങ്ങൾ ഇങ്ങനത്തെ പ്രവൃത്തികളൊക്കെ ചെയ്യുന്നേ? ആ അച്ഛന് വേണ്ടി ഇനി അങ്ങോട്ട് ജീവിക്കാൻ പറ്റില്ലേ നിങ്ങൾക്ക്? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അങ്ങനെ കഴിഞ്ഞതല്ല, പെട്ടെന്ന് എനിക്ക് ഉപേക്ഷിക്കാൻ പറ്റില്ല, ശ്രീനി സാറിനോടും മറ്റു പലരോടും നന്ദി കേട് ചെയ്യാൻ എനിക്ക് പറ്റില്ല. ഞാൻ ഒറ്റപ്പെട്ടു പോയപ്പോൾ എനിക്ക് തണലായത് ശ്രീനി സാറാ, സാറിന്റെ വാക്കുകളാ, അതത്ര പെട്ടെന്ന് ഉപേക്ഷിച്ചു പോവാൻ എനിക്ക് പറ്റില്ല. എന്നിട്ട് വിക്രം എഴുന്നേക്കുന്നുണ്ട്, പോവാനായിട്ട് നിൽക്കും. അപ്പോഴേക്കും വേദ വിക്രമിനെ നോക്കി ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, എന്നും നിങ്ങൾക്ക് ഇതുപോലെ എല്ലാ കാര്യങ്ങളും എന്നോട് തുറന്നു പറയാൻ പറ്റില്ലേ? ഒരു ഫ്രണ്ടായി ഇത്രയും മാത്രം മതി. ഇത് കേട്ട് വിക്രം വേദയെ നോക്കുക. എന്നിട്ട് പെട്ടെന്ന് പറയുക, എടി വേതാളം, ഞാൻ പെട്ടെന്ന് അച്ഛന്റെ കാര്യം ആലോചിച്ചപ്പോ അറിയാതെ എന്തൊക്കെ പറഞ്ഞതാ, അല്ലാതെ നിന്നോട് എന്റെ മനസ്സൊന്നും തുറന്നതല്ല, അതങ്ങോട്ട് തുറക്കാനും പറ്റില്ല, അടച്ച വാതിൽ അങ്ങനെ പെട്ടെന്നൊന്നും ആർക്കും തുറക്കാൻ കഴിയില്ല. ഇത്രയും പറഞ്ഞിട്ട് വിക്രം അവിടുന്ന് പോകുന്നുണ്ട്. വേദ അപ്പോൾ വിക്രമിനെ തന്നെ നോക്കി നിൽക്കുക. കമലം വന്ന് വേദയോട് ചോദിക്കുക, വിക്രം പോയോ? വേദ പറയുന്നുണ്ട്, ആ പോയമ്മേ, വിളിക്കണോ? ഇത് കേട്ട് കമലം പറയുന്നുണ്ട്, അവൻ പോട്ടെ, ഇവിടെ നിന്നാൽ അവന്റെ മനസ്സ് വേദനിക്കും. ഇത് കേട്ട് വേദ പറയുക, വീട്ടിൽ നിന്നും എന്തെങ്കിലും കൊണ്ടുവരണോ അമ്മേ? എന്തായാലും രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞല്ലേ അങ്ങോട്ട് വരാൻ പറ്റുള്ളൂ. ഇത് കേട്ട് കമലം പറയുന്നുണ്ട്, ശ്രീജ നിൽക്കുവാന്നാ പറഞ്ഞ, മോളിനി നാളെ വന്നാ മതി, എല്ലാരും എന്തിനാ ഇവിടെ? ശ്രീജയോട് ഞാൻ പറഞ്ഞതാ പോവാനായി, അവള് പറയുന്നത് ഞാൻ വയ്യാണ്ടിരിക്കുവല്ലേ, ഒറ്റയ്ക്ക് നിൽക്കണ്ടെന്നാ. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ഇത് നല്ലതാ അമ്മേ, എന്തെങ്കിലുമൊക്കെ ടെസ്റ്റ് ഉണ്ടെങ്കിൽ എല്ലായിടത്തും ഓടിപ്പോവാൻ അമ്മയെ കൊണ്ട് പറ്റില്ല, ആഷിന്റെ അടുത്ത് ആരെങ്കിലും വേണ്ടേ? ഇത് കേട്ട് കമലൊന്നും പറയുന്നില്ല. ആഷിനോടും ശ്രീജയോടും പറഞ്ഞ ശേഷം വേദ തിരിച്ച് വീട്ടിലേക്ക് വരുന്നുണ്ട്. രാത്രിയായപ്പോഴേക്കും വിശ്വം നല്ല ഉറക്കമാ.
വേദ വിക്രമിനെയും കാത്തിരിക്കുന്നുണ്ട്. വിശ്വ അപ്പോഴേക്കും നല്ല ഉറക്കവാ. ഒറ്റയ്ക്കായതിന്റെ ചെറിയ പേടിയൊക്കെ വേദയ്ക്കും തോന്നുന്നുണ്ട്. എന്നിട്ടും വേദ വിക്രമിനെ വിളിക്കുന്നില്ല. അപ്പോഴേക്കും വിക്രം വരുന്നുണ്ട്. വേദ ഇത് കണ്ട് അടുത്തേക്ക് പോവുക. എന്നിട്ട് പറയുന്നുണ്ട്, ഇന്നും പതിവ് തെറ്റിച്ചില്ല അല്ലേ, കൃത്യസമയത്ത് തന്നെ എത്തിയല്ലോ. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഞാനൊരു സ്വതന്ത്രനായ മനുഷ്യനല്ലേ, എപ്പോ വേണമെങ്കിലും വരാനും പോവാനും എനിക്കാരുടെയും അനുവാദത്തിന്റെ ആവശ്യമില്ല. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ഈ താലി നിങ്ങൾ വാശിയിൽ കെട്ടിയതാണെങ്കിലും ഇതിനൊരു പവിത്രതയുണ്ട്. ഒരു പെണ്ണിന്റെ കഴുത്തിലാ ഈ താലി നിങ്ങൾ കെട്ടിയത്. അപ്പോൾ അതിന്റെ ചെറിയൊരു ആത്മാർത്ഥതയെങ്കിലും നിങ്ങൾക്ക് എന്നോട് കാണിച്ചൂടെ? സ്നേഹം വേണ്ട, ചെറിയൊരു കരുതലെങ്കിലും. ഞാനൊരു പെണ്ണാണ് എന്നെങ്കിലും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഞാനപ്പോൾ വീട്ടിലാരാ നിങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ കാവലിരിക്കുന്നത്? എന്തർത്ഥത്തിലാ? ഇത് കേട്ട് വിക്രേതെ കണ്ണെടുക്കാൻ നോക്കി നിൽക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, ഞാൻ പറഞ്ഞു നിന്നോട് എന്നെ കാത്തിരിക്കാനും ഈ താലിയും കഴുത്തിൽ ചുറ്റി എന്നോട് ഇവിടെ നിൽക്കാൻ ഈ വീട്ടിൽ ആരെങ്കിലും പറഞ്ഞോ? ഇല്ലല്ലോ. നിന്റെ തന്നിഷ്ടത്തിന് നീ നീ ഓരോന്ന് ചെയ്യുന്നതല്ലേ, അതിന് നീ എന്നെ എന്തിനാ കുറ്റം പറയുന്നത്? ചെയ്ത തെറ്റിന് എന്ത് പ്രായശ്ചിത്തം വേണമെങ്കിലും ചെയ്യാമെന്ന് ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ? അതൊന്നും കേൾക്കാണ്ട് നീയല്ലേ ഇവിടെ നിൽക്കുന്നേ? അപ്പോൾ ആരെ ഭാഗത്താ ശരി? നീയാണോ ശരി, ഞാനാണോ ശരി? ഇത് കേട്ട് വേദ അലകുനിച്ച് നിൽക്കും. എന്നിട്ട് വേദയുടെ കണ്ണൊക്കെ നിറയുന്നുണ്ട്. ഇത് ശ്രദ്ധിച്ച വിക്രം വേദയോട് പറയുന്നുണ്ട്, നീ കരയൊന്നും വേണ്ട, അല്ലെങ്കിൽ നിനക്ക് നൂറ് നാവാണല്ലോ, ഇന്ന് എവിടെ പോയി? ഇത് കേട്ട് വേദ അത് നിൽക്കുക. വിക്രം അപ്പോഴേക്കിൽ നിന്നും പൊതിയെടുത്ത് കൈവരിൽ പോയിരിക്കുന്നുണ്ട്. ഇത് കണ്ട് വേദ വിക്രമിന്റെ അടുത്ത് പോയിരിക്കും. അപ്പോഴേക്കും വിക്രം പറയും, നീ എന്തിനാ ഇവിടെ ഇരിക്കുന്നില്ലെങ്കിൽ ഒരു കാര്യം ചെയ്യ്, ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് വാ, കട്ടൻ ചായാലും കുഴപ്പമില്ല. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ഇതിനൊക്കെ ഞാൻ വേണോ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, എന്നാ ശരി വേണ്ട, ഞാൻ പോവാം. വേദ അപ്പം പറയുക, ആ എന്നാ പോ. അപ്പോഴേക്കും വിക്രം അടുക്കളയിൽ പോയി ചൂടുവെള്ളം എടുത്തിട്ട് വരുവാ. വേദ നോക്കുന്നുണ്ട് ആ പൊതിയിൽ എന്താണെന്ന്. നല്ല ചിക്കന്റെ മണം എടുക്കുക. വിക്രം അപ്പോഴേക്കും വന്ന് പൊതി തുറക്കുന്നുണ്ട്. പൊറോട്ടയും ചിക്കനും കണ്ട് വേദയ്ക്കും കഴിക്കാൻ തോന്നുന്നുണ്ട്. ഇത് കണ്ട് വിക്രം വേദയെ നോക്കുക. അപ്പോഴേക്കും വിക്രം പെട്ടെന്ന് ആർത്തിയോടെ വേദ കാണാൻ വേണ്ടിയിരിക്കുന്നുണ്ട്. ഇത് കണ്ട് വേദ ചോദിക്കുക, നിങ്ങൾക്ക് ഇത്രയും മനസാക്ഷിയുണ്ടോ? ഞാൻ കഴിച്ചോ, എനിക്ക് വേണോ എന്നൊരു വാക്ക് ചോദിച്ചു. ആരും ആയിക്കോട്ടെ, അന്യരായാലും ചോദിക്കുമല്ലോ. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, നീ പുറത്തുള്ള ഫുഡൊന്നും കഴിക്കില്ലല്ലോ, നമുക്കതൊക്കെ ശീലമാ. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ഞാൻ ഇതുവരെ ഒന്നും കഴിച്ചിട്ടില്ല, നിങ്ങൾ കഴിക്കുന്നത് കണ്ട് സത്യം പറഞ്ഞ എനിക്ക് കഴിക്കണമെന്നുണ്ടായിരുന്നു, എനിക്ക് നന്നായി വിശക്കുന്നുണ്ട്, ഇനിയിപ്പൊ എന്ത് ചെയ്യാ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഞാൻ ബൈക്കിൽ പോയി ഇതിലൊരു പൊതിയുണ്ട്, അതിങ്ങ എടുത്തിട്ട് വാ. ഇത് കേട്ട് വേദ വിക്രമിനെ നോക്കി ചിരിക്കുക. ഓടിപ്പോയി എടുക്കുന്നുണ്ട്. വേദ പെട്ടെന്ന് തുറന്നു നോക്കുന്നുണ്ട്. അതിൽ ചിക്കനും പൊറോട്ടയും കണ്ട് വേദയ്ക്ക് ഭയങ്കര സന്തോഷാവുക. വിക്രമിന്റെ അടുത്ത് കൊണ്ടുവച്ച് വേദയും ആർത്തിയോടെ കഴിക്കുക. ഇത് കണ്ട് വിക്രം വേദേനെ ചിരിച്ചുകൊണ്ട് നോക്കുക. വിക്രം ചോദിക്കുന്നുണ്ട്, അതെ പതിയെ കഴിക്ക്, ഇല്ലെങ്കിൽ തൊണ്ടയിരിക്കും, എന്നെ ഇനി ആശുപത്രി കൊണ്ടുപോകാനൊന്നും വയ്യ. ഇത് കേട്ട് വേദ പറയുക, എനിക്കറിയാം കഴിക്കാൻ, ഞാൻ കഴിച്ചോളാം, അങ്ങനെ തൊണ്ടയിലൊന്നും ഇരിക്കില്ല. ഇത്രയും പറഞ്ഞിട്ട് വേദ പെട്ടെന്ന് പെട്ടെന്ന് കഴിക്കും. ഇത് കണ്ട് വിക്രം വേദേനെ നോക്കി ചിരിച്ചുകൊണ്ടിരിക്കുക. രണ്ടുപേരും കഴിവരിലിരിക്കുക. അപ്പോഴേക്കും വേദ വിക്രമിനോട് ചോദിക്കുന്നുണ്ട്, എന്ത് തോന്നി എനിക്കും കൂടി ഫുഡ് വാങ്ങിച്ചിട്ട് വരാൻ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, എന്നോട് അമ്മ പറഞ്ഞു നീ ഒന്നും കഴിച്ചിട്ടില്ലാന്ന്, അതാ നിനക്ക് വാങ്ങിയത്. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ഓ അതാണ് കാര്യമല്ലേ, അപ്പോൾ നിങ്ങൾ മനസ്സറിഞ്ഞ് വാങ്ങിയതല്ല, ഞാൻ കരുതി. ഇത് കേട്ട് വിക്രം ചോദിക്കുക, നീ അങ്ങനെ ഒന്നും കരുതണ്ട, എനിക്ക് നിന്നോടുള്ള ആറ്റിറ്റ്യൂഡിൽ ഒരു മാറ്റവും വന്നിട്ടില്ല. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, എന്തോ ഉറക്കം വരുന്നില്ല, നിങ്ങളെ അടുത്തിങ്ങനെ കുറച്ച് സമയം കൂടി ഇരിക്കാൻ തോന്നുവാ, എന്തെങ്കിലും പറയോ നിങ്ങൾ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, എനിക്ക് നിന്നോട് ഒന്നും പറയാനില്ല, പോയി കിടക്ക്.
അപ്പോഴേക്കും വേദ ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. വിക്രം ഇതൊന്നും ശ്രദ്ധിക്കാതെ വേദയുടെ ഭംഗി ആസ്വദിക്കുന്നുണ്ട്. വേദയുടെ ചിരിയും കളിയും ഇതൊക്കെ കണ്ട് ആദ്യം മറന്നിരിക്കുക വിക്രം. വേദ അപ്പോഴേക്ക് വിക്രമിനെ തട്ടി വിളിക്കുക. എന്നിട്ട് ചോദിക്കുക, ഞാൻ പറഞ്ഞൊന്നും നിങ്ങൾ കേട്ടില്ലേ? വിക്രം വേദയോട് പറയുന്നുണ്ട്, എന്നാ പിന്നെ വേതാളം പോയി കിടക്ക്. ഇത്രയും പറഞ്ഞിട്ട് വിക്രം മുറിയിലോട്ട് പോകുന്നുണ്ട്. അപ്പോഴേക്കും വേദ പറയുന്നുണ്ട്, അതെ ഒന്നവിടെ നിന്നേ, വിശ്വേട്ടൻ കതകും അടച്ച് ഉറങ്ങുക, ഇവിടെ വേറെ ആരുമില്ല, എനിക്ക് ഒറ്റ കിടക്കാൻ പേടിയാ, അല്ലെങ്കിൽ തൊട്ടരികെ മാഷും അമ്മയുള്ളതല്ലേ, സത്യമായിട്ടും പറയുക എനിക്ക് നല്ല പേടിയുണ്ട്. വിക്രം ഇത് കേട്ട് വേദയെ നോക്കണുണ്ട്. എന്നിട്ട് ചോദിക്കുക, അല്ല എന്താ നിന്റെ ഉദ്ദേശം? നിനക്ക് എന്റെ മുറി കിടക്കണം അതല്ലേ ഈ പറഞ്ഞു വരുന്നത്? അത് നടക്കാൻ പോകുന്നില്ല മോളെ, പോയി കിടന്ന് ഉറങ്ങാൻ നോക്കടി. ഇത്രയും പറഞ്ഞിട്ട് വിക്രം ഇതേ നോക്കി കഥ കിടക്കുന്നുണ്ട്. അപ്പോഴേക്കും വേദ വിഷമിച്ച് കൈവേരിയിൽ തന്നെ പോയിരിക്കുക. വിക്രം ഇത് കാണുന്നുണ്ടായിരുന്നു. എന്നിട്ട് വേദ പോയി കിടക്കുക. വിക്രം ഉറങ്ങിയോന്ന് അറിയാനായി വേദ അമ്മയെന്ന് വിളിക്കുന്നുണ്ട്. വിക്രം ഇത് കേൾക്കുന്നുണ്ട്. പെട്ടെന്ന് കതക് തുറന്ന് വേദയുടെ അടുത്തേക്ക് പോവുക. അപ്പോഴേക്കും വേദ പറയുന്നുണ്ട്, പുറത്തെന്തോ ഒച്ച കേൾക്കും പോലെ തോന്നുക, അതാ പേടിച്ച് വിളിച്ച്. ഇത് കേട്ട് വിക്രമിന് ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് പറയുവാ, നീ വാ, അവിടെ കിടക്കാം, രാവിലെ എഴുന്നേറ്റ് ഇങ്ങോട്ട് വന്നോളണോ, മനസ്സിലായോടി? ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ആ ശരി. ഇത്രയും പറഞ്ഞിട്ട് വിക്രമിന്റെ മുറിയിലോട്ട് വരുന്നുണ്ട്. എന്നിട്ട് വേദ കിടക്കുക. തിരിഞ്ഞു കിടന്ന് ചിരിക്കുവാ വേദ. വിക്രം അപ്പോൾ ദേഷ്യത്തിൽ വേദയെ നോക്കുന്നുണ്ട്. വിക്രം കിടന്നുറങ്ങുന്നുണ്ട്. രാവിലെ ആയപ്പോഴേക്ക് വേദ നല്ല ഉറക്കവാ. വിക്രം ഉണർന്ന് വേദയെ വിളിക്കുന്നുണ്ട്. വേദ കണ്ണു തുറന്ന് വിക്രമിനോട് പറയുന്നുണ്ട്, ഗുഡ് മോർണിംഗ്. അപ്പോഴേക്കും വിക്രം പറയുക, നീ ഇതുവരെ ഇവിടുന്ന് പോയില്ലേടി, നിനക്ക് എന്റെ കിടക്കയിലെടുത്ത് ഇറങ്ങിവിടുന്ന്, ഇപ്പൊ സ്ഥലം വിടണം ഈ മുറി നിന്നും. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ഞാൻ പോവാ, ഈശ്വരട്ട് എഴുന്നേക്കാൻ ഒരുപാട് ലേറ്റാവും, കുറച്ചു നേരം കൂടെ ഒന്ന് കിടക്കട്ടെ വിക്രം, ഇന്നലെ ഒന്നും ഉറങ്ങിയത് പോലും ഇല്ല. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അത് നീ ഇവിടെ കിടന്നുറങ്ങണ്ട, അങ്ങ് പോയി ഉറങ്ങ്, ഈ മുറിയിൽ നിന്ന് ഇപ്പൊ പോണം നീ. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ഇല്ല ഞാൻ പോകുന്നില്ല, പോവാൻ എനിക്ക് മനസ്സില്ല. എഴുന്നേറ്റിരുന്നു കൊണ്ട് പറയുന്നുണ്ട് വേദ. ഇത് കേട്ട് വിക്രമിന് ദേഷ്യം വരും. എന്നിട്ട് വേദയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. പോയിട്ട് പറയുക, എടി വിശ്വേട്ട ഉണർന്ന് നിന്നെ നോക്കും, ഇവിടെയാണ് നീ ഇന്നലെ കിടന്നുറങ്ങിയെന്ന് അറിഞ്ഞാൽ വിശ്വേട്ട എന്താ കരുതുക, അല്ലെങ്കിൽ തന്നെ വീട്ടിലാരുമില്ല, അതെങ്കി നീ ആലോചിച്ചോ. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, വിശ്വേട്ട എന്ന് കരുതിയാലും എനിക്കെന്താ, അല്ല നമുക്കെന്താ, നമ്മൾ ഭാര്യ ഭർത്താവുമല്ലേ, വേറെ ആരും ഇല്ലല്ലോ ഞാൻ. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, എടി ഇന്നലെ രാത്രി ഞാൻ നിന്നെ ഈ മുറിയിൽ കയറ്റിയതാ ഞാൻ ചെയ്ത തെറ്റ്, ഒരു അബദ്ധം എല്ലാവർക്കും പറ്റും. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, നിങ്ങൾ അതിന് ദേഷ്യം കാണിക്കുന്ന എന്തിനാ, ഞാനിപ്പോ എഴുന്നേറ്റ് പോവില്ലേ? പോയേക്കും വിക്രം പറയുന്നുണ്ട്, എന്നാ പോ, എന്തിനാ ഇവിടെ ഇരിക്കുന്നേ, പോയിട്ട് എനിക്കൊരു ഗ്ലാസ് ചായ എടുത്തിട്ട് വാടി. ഇത് കേട്ട് വേദ ചോദിക്കുക, അപ്പൊ ഞാൻ ഉണ്ടാക്കുന്ന ചായ നിങ്ങൾ കുടിക്കും? വിക്രം പറയുന്നുണ്ട്, ആ കുടിക്കും, പോ. വേദ അപ്പം പറയുക, എന്നെ ഇവിടെ നിന്നും എങ്ങനെയെങ്കിലും ഓട്ടിക്കണം, അതിനു വേണ്ടിയിട്ടല്ലേ ഇപ്പൊ ചായ വേണോന്ന് പറയുന്നേ. വിക്രം പറയുന്നുണ്ട്, എന്റെ ഈശ്വര, എടി ഒന്ന് ഇറങ്ങിപ്പോ. വേദയപ്പോ ചിരിച്ചുകൊണ്ട് വിക്രമിനെ നോക്കുന്നുണ്ട്. പോയേക്കും വിശ്വ കൈവരിയിൽ വന്നിരിക്കുക. വിക്രം അപ്പൊ പറയുന്നുണ്ട്, ഞാൻ നിന്റെ കാല് പിടിക്കാം, ഒന്ന് ഇവിടുന്ന് പോവോ. വേദ ഇത് കേട്ട് ചിരിച്ചുകൊണ്ട് എഴുന്നേക്കുന്നുണ്ട്. അതൊക്കെ തുറക്കുക. അപ്പോഴേക്കും വേദ പറയുന്നുണ്ട്, ദേ വിശ്വേട്ട ഇരിക്കുക. അപ്പോഴേക്കും വിശ്വ വേദ വിക്രമിന്റെ മുറിയിൽ നിന്നും വരുന്നത് കാണുന്നുണ്ട്. ഇത് കണ്ട് കണ്ണും വീഴ്ച വായി തുറന്ന് നിൽക്കുക വിശ്വ. വേദ അപ്പോഴേക്കും വിശ്വനെ നോക്കി ചിരിച്ചുകൊണ്ട് കടന്നു വരുന്നുണ്ട്. വിക്രം അപ്പോഴേക്ക് വിശ്വനെ നോക്കുക. വിശ്വൻ വിക്രമിനെ നോക്കി കള്ള ചിരി ചിരിക്കുന്നുണ്ട്. ഇത് കണ്ട് വിക്രം ദേഷ്യവും ചമ്മലൊക്കെ തോന്നുന്നുണ്ട്. വിക്രം തലകുനിച്ച് വീണ്ടും അകത്തേക്ക് പോകുന്നുണ്ട്.